ഹലോ, ഞാൻ libin ലീ. അപ്പോൾ ഇന്നലെ പലരും എൻ്റെ അടുത്ത് യൂട്യൂബിലായാലും പറഞ്ഞിരുന്നു, അതായത് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ സിനിഫൈൽ ഗ്രൂപ്പ്, അതായത് ഫേസ്ബുക്കിലൊരു അത്യാവശ്യം മറ്റൊണം അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുന്ന ഒരു സിനിമ ഗ്രൂപ്പാണ് സിനിഫൈൽ. ഞാൻ ആ ഗ്രൂപ്പിലൊരു അംഗം തന്നെയാണ്. പക്ഷേ ഇപ്പം എന്തോ കുറച്ച് എനിക്ക് അങ്ങനെ ആക്റ്റീവ് ആകാൻ പറ്റുന്നില്ല. അതെന്തോ ആയിക്കോട്ടെ. പിന്നെ രണ്ട് മൂന്ന് പേരിങ്ങനെ പറഞ്ഞു തന്നിരുന്നു, അത് പറഞ്ഞു തന്നിരുന്നല്ല, രണ്ട് മൂന്ന് പേരിനെ ഇങ്ങനെ പോസ്റ്റുകൾ ഷെയർ ചെയ്ത് തന്നിരുന്നു. Bijith vijayan ഇപ്പം എന്തോ ഒരു കേസോ അങ്ങനെ എന്തോ വന്നിട്ടുണ്ടെന്ന്. അത് വ്യസന സമേതം ബന്ധുമിത്രാദികൾ ആ പടത്തിനെതിരെ നെഗറ്റീവ് പറ ആ പടത്തിൻ്റെ ആൾക്കാരുടെ അടുത്ത്, സിനിമയുടെ പിടിച്ച ആൾക്കാരുടെ അടുത്ത് പൈസ തന്നില്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ പറയുന്നു, അങ്ങനെ എങ്ങാണ്ട് ഒരു അപവാദം പോലെ വന്നിരുന്നു. അപവാദമാണെന്നൊന്നും എനിക്ക് ഉറപ്പില്ലായിരുന്നു. അത് കാരണം ഞാൻ അധികം അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞു അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. പക്ഷേ ഒരു കാര്യം അറിയാൻ പാടില്ലാണ്ട് ഇപ്പം ചെയ്യാൻ പറ്റില്ലല്ലോ. പുള്ളി അങ്ങനെ സിനിമയുടെ ഇത് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പുള്ളി എത്രയോ നല്ല പടങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം മോശമാണെന്ന് ഇപ്പം ഞാനത് പറയാത്ത മോശമാണെന്ന് ഞാൻ പറയാണ്ടിരുന്നതിൻ്റെ കാരണം വേറെയാണ്. കാരണം പുള്ളി ആ പടത്തിനെ പറ്റി ഒരു മോശം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് കാരണം പിന്നെ ഞാനൊന്നും ചെയ്തില്ല. ഇപ്പം എന്തായാലും പുള്ളിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് കണ്ടിട്ട് നിങ്ങൾ പറ, കണ്ടിട്ട് നിങ്ങൾ വാ, എന്നിട്ട് ഞാൻ പറയാം.
ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിജിത്ത്. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നില- നിലയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇന്നലെ ആ, ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മുഖമായിരുന്നു എൻ്റേത്, Bijith vijayan. അതായത് സിനിഫൈൽ ഫേസ്ബുക്ക് മൂവി ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറാണ് ഈ ഞാൻ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയുടെ പ്രൊഡ്യൂസർ, അതായത് നിലവിലെ രണ്ട് സിനിമകൾ സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റായ വ്യക്തി ബിപിനേട്ടൻ, ജയ് ജയ് ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത ഒരാളാണ്. ആ ചേട്ടനായിരുന്നു ഇപ്പോൾ ഇറങ്ങിയ സിനിമയുടെ പ്രൊഡ്യൂസർ ബിപിൻ ദാസ്. അപ്പൊ അദ്ദേഹം എനിക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുണ്ടായി. എനിക്ക്, അതായത് സിനിഫൈൽ മൂവി ഗ്രൂപ്പിന് ആ, കാശ് തന്നില്ലെങ്കിൽ ആ സിനിമയ്ക്കെതിരെ ഞാൻ നെഗറ്റീവ് റിവ്യൂ നടത്തുമെന്ന് അദ്ദേഹം ആ, ഇന്നലെ പ്രസ് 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 മീറ്റിൽ പറയ പറഞ്ഞു പറഞ്ഞ സം- പറഞ്ഞ വാക്കുകളാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ നെഗറ്റീവ് റിവ്യൂ ചെയ്യും എന്ന് പറഞ്ഞ വോയിസ് റെക്കോർഡ് അദ്ദേഹത്തിന്റെ പക്കലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ആ, അങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉറപ്പായും അത് പുറത്തുവിടണം. കാരണം ആ, എല്ലാവരും കാണെ പ്രസ് പ്രസ് മീറ്റിൽ പോയി ആ, പറയുകയൊക്കെ ഉണ്ടായ ഉണ്ടായ കാര്യമാണ്. ആ, പുള്ളിയുടെ സിനിമ പുള്ളിയുടെ സിനിമയുടെ പ്രൊമോഷന്റെ മറ്റൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു ഈ പറയുന്ന ബിജിത്ത് എന്ന വ്യക്തിയും സിനിഫൈൽ മൂവി ഗ്രൂപ്പും. അപ്പോൾ അദ്ദേഹം പറയുന്ന കണക്ക്, ബിജിത്ത് വിജയന് അല്ലെങ്കിൽ സിനിഫൈൽ മൂവി ഗ്രൂപ്പിന് കാശ് തന്നില്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ ഇടും എന്ന് പറഞ്ഞ ആ വോയിസ് റെക്കോർഡ് ഉറപ്പായും അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ ഉറപ്പായും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ അത് പുറത്തുവിടണം. നല്ല സിനിമകൾ മരിക്കാതിരിക്കട്ടെ എന്ന് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഞാൻ പറയുന്നു, ഉറപ്പായും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ബിപിൻ ചേട്ടൻ എത്രയും വേഗം ആ വോയിസ് റെക്കോർഡ് പുറത്തുവിടണം.
വീഡിയോ ഉണ്ടല്ലോ, അതായത് പുള്ളി ഇപ്പോൾ പറയുന്നത് പറയണ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇതൊന്നും അറിയില്ല. കാരണം പുള്ളി അതിൽ പുള്ളി പറഞ്ഞിട്ടില്ലെന്ന് തന്നെ ഉറച്ചു നിൽക്കണു. കാര്യം പറഞ്ഞാൽ ഞാനിതാണ് ഈ ഒരു വീഡിയോ ചെയ്യാത്തത്. കാരണം ഒരു തുമ്പും പാലും ഇല്ലാണ്ട് ഒന്നും നമുക്ക് കയറിയെന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ വ്യക്തമായി നമുക്ക് മനസ്സിലാവണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയാണ്ടിരുന്നതും. അതാണ് കാര്യം. പിന്നെ ഈ പുള്ളി ഞാനൊക്കെ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. കാരണം ഞങ്ങൾ പലപ്പോഴും തിയേറ്ററിൽ വെച്ച് കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫീനിക്സ് പട പടത്തിൻ്റെ മറ്റേ റിലീസിൻ്റെ അന്ന് ഞങ്ങൾ ഈ സിനിഫൈൽ ഗ്രൂപ്പ് ഒരു പ്രിവ്യൂ പോലെ നടത്തിയായിരുന്നു. അന്ന് ഈ പുള്ളിയാണ് എനിക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ തന്നത്. അപ്പോൾ പിന്നെ ഈ പുള്ളി അങ്ങനെ ഒരു പടം മോശമാണെന്നും പറഞ്ഞ്, അല്ല മോശമാണ് മോശമാണെന്ന് പറയും, അല്ലെങ്കിൽ പൈസ തരണമെന്ന് പറയും പറയുമെന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനതിനെക്കുറിച്ചൊന്നും റിയാക്ട് ചെയ്യാത്തതും പറയാണ്ടിരുന്നതും. എന്തായാലും അത് നന്ന നല്ല തീരുമാനമെന്ന് തോന്നി. അപ്പോൾ അത് ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി മനസ്സിലായത്. അപ്പോൾ ഞാനത് നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ശരി.